പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കണമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ പഴമക്കാർ പറയുന്ന ഒരു ഡയലോഗാണിത്. പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കേണ്ടി വരും എന്ന ഒരു ഡയലോഗ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് പഠിക്കാൻ വിട്ട സമയത്ത് പഠിച്ച കുട്ടികളുടെ അവസ്ഥ എന്താണ്? വീട്ടിലെ സാഹചര്യങ്ങൾ മോശമായിരുന്നപ്പോഴും കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് പഠിച്ച് നേടിയ ഒരു റാങ്ക്. ഞാൻ പറഞ്ഞു വരുന്നത് CPO rank ഹോൾഡേഴ്സിന്റെ കാര്യമാണ്. വീട്ടിലെ കഷ്ടപ്പാട് നിറഞ്ഞ ആ സാഹചര്യത്തിൽ പോലും പഠിക്കാൻ വിട്ടപ്പോൾ പഠിച്ച് നേടിയെടുത്ത ആ CPO റാങ്കിൽ അതും കൊണ്ട് എന്ത് ഗുണമാണ് അവർക്കുണ്ടായത്? നമ്മുടെ സർക്കാർ ആർക്ക് വേണ്ടിയിട്ടാണ്? ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആവേണ്ടിയ സർക്കാർ ഇന്ന് കുറേയധികം കൊടി പിടിച്ച് നടന്ന കുറെ പാർട്ടിക്കാർക്ക്, തല്ലും വെട്ടും കുത്തുമായി നടന്ന പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു സർക്കാരായി മാറിയിരിക്കുന്നു. എന്ത് തെറ്റ് ചെയ്താലും അവർക്ക് സർക്കാർ ജോലിയിൽ കയറാം. പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കാതെ നടന്നവർക്ക് പോലും സർക്കാർ ജോലി കൊടുക്കുന്നു. വെട്ടും കുത്തുമായി നടന്നവർക്ക് പോലും സർക്കാർ ജോലി കൊടുക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പഠിക്കാൻ വിട്ട സമയത്ത് നല്ല അന്തസ്സായി ഉറക്കം വിളച്ചിരുന്ന് പഠിച്ച് റാങ്കിൽ ഇടം നേടിയ കുട്ടികളുടെ ഇന്നത്തെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
പ്രതീക്ഷ ഞങ്ങൾ കൈവിടുന്നില്ല സാർ. ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്ത്? പഠിച്ച ലിസ്റ്റിൽ വന്നൊന്നൊരു തെറ്റ് മാത്രം. 3 വർഷത്തെ കാത്തിരിപ്പ് അത് സഹിക്കാൻ പറ്റും. ഞങ്ങൾ മാനസികമായിട്ട് എല്ലാവരും തളർന്നു. ഞങ്ങള് സ്വപ്നമാണ് സാർ ഞങ്ങളുടെ. എല്ലാവരും തുപ്പി നടക്കുന്ന ഫുട്പാത്തിൽ കിടന്നഴിയേണ്ട അവസ്ഥ വരെ എത്തി ഞങ്ങള്. വിളിച്ചില്ല, ഞങ്ങള് ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്. കാസർഗോഡ് നിന്നാണ് ഞാൻ വരുന്നത്. മുന്നോട്ട് പോകാനാവൂല,
ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലി ആവശ്യം, ജോലി അത്ര അത്യാവശ്യമാണ്.
അത്ര അത്യാവശ്യമാണ് ജോലി.
ഞങ്ങൾ ഈ ഫുട്പാത്തിൽ കിടന്ന് നിരങ്ങുന്ന പോലെ ഇതെങ്കിലും കണ്ടിട്ട് സർക്കാരിന് കണ്ണീരണിഞ്ഞിട്ടെങ്കിലും ഞങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവണമെന്നുള്ളത് അത്രയധികം പറ്റണില്ല. കാരണം ഞങ്ങൾ എത്ര ദിവസം ഇന്ന് 7-ാമത്തെ ദിവസമായിട്ട് ഈ ഫുട്പാത്തിലാണ്. ഫുഡും വെള്ളവും ഒന്നും പ്രോപ്പറായിട്ട് പോലും കിട്ടാണ്ട് ഈ വെള്ള ചുട്ടുപൊള്ളി ഭയങ്കര വെയിലാണ്, സഹിക്കാൻ പറ്റണില്ല.
മര്യാദക്ക് ഭക്ഷണമില്ല.
പക്ഷെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഞങ്ങൾ തെരുവിൽ കിടക്കുന്നത്, അതാണ് ഞങ്ങൾക്ക് ശരിക്കും പറ്റാത്തത്. ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തളർന്നിട്ടിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് നിരങ്ങാൻ പോലും പറ്റണില്ല ഇവിടുന്ന്. ശരിക്കും ഫുട്പാത്തിൽ എല്ലാവരും തുപ്പി അത്രയും ഹീനമായ ഒരു സാഹചര്യത്തിൽ പോലും ഞങ്ങൾ താഴെ കിടന്ന് നിരങ്ങാണ്, പറ്റണില്ല.
ഈ കണ്ണുനീരിന് നിങ്ങൾക്ക് മോക്ഷം ലഭിക്കുമോ? ഈ കണ്ണുനീര് നിങ്ങളെ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ, നിങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ആ കുട്ടികളുടെ ശാപം കിട്ടിക്കഴിഞ്ഞാൽ ഒരു കാലത്തും നിങ്ങൾ ഗതി പിടിക്കത്തില്ല, മുടിഞ്ഞു പോകത്തേ ഉള്ളൂ.
ആ കുട്ടികളെ ആ പാതയോരത്ത്, ആ ഫുട്പാത്തിൽ കിടന്ന് ഇതുപോലെ നരയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടത് നമ്മുടെ സർക്കാരാണ്. ഈ സർക്കാർ ഇത്രയധികം പാപം പേറി നിങ്ങൾ ഇത് ഏത് ഗംഗയിൽ പോയി ഒഴുക്കിയാലും, ഏത് ഗംഗയിൽ പോയി നിങ്ങൾ മുങ്ങിയാലും ഇതിനൊന്നും പാപമോക്ഷം നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു വലിയ ശാപമാണ്. നമ്മുടെ സംസ്ഥാനത്തെ പുതിയ തലമുറയുടെ, പുതിയ ചെറുപ്പക്കാരുടെ ശാപമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും വേണ്ടിയിട്ട് എന്ത് വിടുവേല വേണേലും ചെയ്യുന്ന ഒരു സർക്കാരായി ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പിണറായി വിജയൻ സർക്കാരിനെ മാറ്റിയിരിക്കുന്നു. അധികാരത്തിന്റെ ഗർവ് കൊണ്ട് ആരെയും അവഗണിക്കും, ആരെയും പുച്ഛിച്ചു തള്ളും, ആരോടും പ്രതിബദ്ധതയില്ലാത്ത ഒരു സർക്കാരായി കേരളത്തിലെ സർക്കാർ മാറിയിരിക്കുന്നു. ആ കുട്ടികളുടെ കണ്ണുനീർ നിങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ നിങ്ങളെ വേട്ടയാടും. ആ കണ്ണുനീരിന് ഒരു ശാപമോക്ഷം നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറേണ്ട ഒരു സമയത്ത് നിങ്ങൾ രാത്രിയിൽ കിടന്നുറങ്ങാൻ പോലും ബുദ്ധിമുട്ടും. അന്ന് നിങ്ങളുടെ കണ്ണുകൾ നിറയും. ഈ പ്രാക്കിനൊക്കെ, ഈ ശാപത്തിനൊക്കെ നിങ്ങൾ അന്ന് മുട്ടിപ്പായിൽ പ്രാർത്ഥിക്കേണ്ട ഒരു അവസ്ഥ വരും. പക്ഷെങ്കിൽ നിങ്ങൾക്ക് ആ ശാപത്തിൽ നിന്ന് മോക്ഷം ലഭിക്കത്തില്ല. നിങ്ങൾ ചെയ്തു കൂട്ടിയ ക്രൂരകൃത്യങ്ങൾ അത്രമാത്രമുണ്ട്. CPO rank holders ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ വാതിക്കൽ മുട്ടിലിഴഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ ഫുട്പാത്തിൽ കിടന്ന് നരകയാതന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഓരോ കുട്ടികളായിരിക്കാം, പക്ഷെങ്കിൽ അവരെ കാത്തിരിക്കുന്ന ഒരു കുടുംബങ്ങളുണ്ട്, അവരുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, അവരുടെ സുഹൃത്തുക്കളുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവർ ഇനിയും നിങ്ങളൊക്കെ വോട്ട് ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾക്ക് തെറ്റി, നിങ്ങൾക്ക് വോട്ട് ചെയ്യത്തില്ല. ഇത്രയധികം നിങ്ങളാൽ അവർ യാതന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർ എന്ത് തെറ്റാണ് ചെയ്തത്? പഠിച്ചതാണോ ഒരു തെറ്റ്? നമ്മുടെ സംസ്ഥാനത്ത് പഠിച്ച് റാങ്ക് നേടിയാൽ, പഠിച്ച് മാർക്ക് നേടിയാൽ അതൊരു വലിയ അപരാധമാണ്. നമ്മുടെ സംസ്ഥാനത്തെ ഈ ഒരു ദുരവസ്ഥ ഇനി എന്ന് മാറും? പിണറായി വിജയൻ സർക്കാരിനോട് ഒരു അപേക്ഷയാണ്, ആ കുട്ടികളുടെ കണ്ണുനീരിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. നിങ്ങൾ അതിന് മറുപടി പറയേണ്ടി തന്നെ വരും. നിങ്ങൾ ആ ശാപം പേറി നിങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ജീവിക്കേണ്ടി വരും. ആ കുട്ടികൾ ആ ഫുട്പാത്തിൽ കിടക്കുന്ന സമയത്ത് തന്നെ അതിന്റെ മുമ്പിൽ കൂടെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടല്ലോ. വലിയ രാജകീയ പരിവേഷത്തോടു കൂടി നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ട്. ആ സമയം ആൾക്കാർ തുപ്പുകയും മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഫുട്പാത്തിൽ ആ കുട്ടികൾ കിടക്കുകയാണ്. രാവും പകലുമില്ലാതെ മഴയും വെയിലും കൊണ്ട് തങ്ങൾക്ക് അർഹമായിട്ടുള്ള തങ്ങളുടെ അവകാശത്തിന്റെ പോരാട്ടത്തിന് വേണ്ടിയിട്ട് അവർ കിടക്കുകയാണ്. അവരാരുടെയും ഓശാരമല്ല അവർ ചോദിക്കുന്നത്. അവര് തങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയ ആ റാങ്കിനുള്ള ജോലിയാണ് അവർ ചോദിക്കുന്നത്. കല്യാണം കഴിച്ചവർ ഉൾപ്പെടെയുണ്ട്, മക്കളുള്ളവരുണ്ട്. അവരൊക്കെയും ഇന്ന് അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആ കണ്ണുനീര് നിങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ നിങ്ങളെ വേട്ടയാടും. നിങ്ങൾക്ക് ഒരിക്കലും ആ പാപത്തിൽ നിന്ന്, നിങ്ങൾക്ക് ഒരു ശാപത്തിൽ നിന്ന് അത് മോക്ഷം നിങ്ങൾക്ക് ലഭിക്കത്തില്ല. സ്വന്തം മക്കളെ സർക്കാരിന്റെ ഉന്നതമായ സ്ഥാനങ്ങൾ ഇരുത്താൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയുടെ ഇടയിൽ ആ പാവങ്ങളുടെ കണ്ണുനീര് നിങ്ങളെ എല്ലാ കാലത്തും വേട്ടയാടും. ആ പാവങ്ങളെ നിങ്ങൾ ചെളിക്കുണ്ടിൽ തള്ളിയിട്ടിട്ടാണ് നിങ്ങൾ സ്വന്തം മക്കളെ നിങ്ങൾ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കുന്നത്. ഇന്ന് പിണറായി വിജയന്റെ മകൾക്കെതിരെ SFIO കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് നാലുപാടും പിണറായി വിജയനും കൂട്ടരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. BJP സർക്കാരിന്റെ, RSS സർക്കാരിന്റെ കാല് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ആ സമയത്ത് നിങ്ങൾ ആ കുട്ടികൾക്കൊരു ജീവിതം ഒരുക്കുകയാണെങ്കിൽ അവരുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം ഉണ്ടായേനെ. ഇനി അതുണ്ടാവത്തില്ല, ഇനി ഒരിക്കലും അതുണ്ടാവത്തില്ല. കേരളത്തിലെ ജനതയുടെ, കേരളത്തിലെ പുതുതലമുറയുടെ ശാപം നിങ്ങൾക്ക് എന്നും ഉണ്ടായിരിക്കും. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾക്കും ചെറുമക്കളുണ്ടല്ലോ. അവരുടെ അവസ്ഥയെ നാളെ ഇതാവാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇന്ന് കണ്ണ് തുറന്ന് ആ കാഴ്ച കാണണം. നിങ്ങൾ കണ്ണ് തുറന്ന് കണ്ട് അവർക്ക് വേണ്ടിയ, അവർക്ക് അർഹമായിട്ടുള്ള അവരുടെ അവകാശമായ ജോലി നിങ്ങൾ അവർക്ക് നൽകണം. അത് നൽകിയത് കൊണ്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. ആ കുട്ടികൾക്കിടയിൽ നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ടവരുണ്ട്, നിങ്ങളുടെ പാർട്ടിയോട് ആഭിമുഖ്യം പുലർത്തുന്നവരുണ്ട്. അവരെ പോലും നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നു. നിങ്ങളുടെ ഈ നാട്യങ്ങളൊക്കെ അവസാനിക്കാനുള്ള സമയം എത്തിയിരിക്കുന്നു. വിദൂരമല്ല, വിദൂരമല്ല, നിങ്ങളുടെ ഈ രാജകീയ വാഴ്ചയ്ക്ക് അവസാനം ഉടനെ ഉണ്ടാകും. കേരളത്തിലെ ജനങ്ങൾ ചുട്ട മറുപടി പറയും. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ നെഞ്ചത്ത് കൂടിയുള്ള നിങ്ങളുടെ ഈ രാജകീയ വാഴ്ച, നിങ്ങളുടെ ഈ രാജകീയ യാത്ര ഇത് അവസാനിച്ചിരിക്കും. ഒരു തെരുവ് പട്ടിയെ പോലെ പൊതുജനം നിങ്ങളെ ആ മന്ത്രി കസേരയിൽ നിന്ന്, ആ രാജകീയ കസേരയിൽ നിന്ന് നിങ്ങളെ ആട്ടി ഇറക്കി വിടുന്ന കാലം വിദൂരമല്ല, അത് അടുത്തിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേരളത്തിലെ ജനങ്ങൾ. ഇനിയും കേരളത്തിലെ ജനങ്ങൾ അവരുടെ കൈത്തണ്ടയിൽ മഷി പുരട്ടുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ മുഖത്തേക്കുള്ള ആഞ്ഞടിയാണ്, ചെരുപ്പ് കൊണ്ടുള്ള ആഞ്ഞടിയാണ്. നിങ്ങൾ അതിൻ്റെ അകത്ത് വെന്തുരുകും, വെണ്ണീറായി പോകും.